ഡീൻ കുര്യാക്കോസ് എം.പി ആയിരുന്നപ്പോൾ ഒന്നും ചെയ്തില്ലെന്ന ഉടുമ്പൻചോല എംഎൽഎ എം.എം മണി. എന്തെങ്കിലും ചെയ്തത് ജോയ്സ് ജോർജ് മാത്രമാണ്. ഡീൻ കുര്യാക്കോസ് മാത്രമല്ല, പാലാ കെ.എം. മാത്യു, പി.സി. ചാക്കോ, പി.ജെ. കുര്യൻ ഉൾപ്പെടെ എല്ലാവരും ഇതൊക്കെ തന്നെയാണ് ചെയ്തത്. അതാണ് കടുത്ത ഭാഷയിൽ പറഞ്ഞതെന്നും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും എം.എം. മണി വ്യക്തമാക്കി.
ഈ കഴിഞ്ഞ ദിവസം ഡീൻ കുര്യാക്കോസിനെതിരെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു.
അത് പറഞ്ഞതില്ല.
കടന്നുപോയില്ല.
ഒന്നുമില്ല. അയാള് എംപി ആയി കഴിഞ്ഞ വർഷം 5 വർഷം ഒരു ചുക്കും ഈ മണ്ഡലത്തിൽ ചെയ്തിട്ടില്ല എന്നാ ഞാൻ പറഞ്ഞത്. ഇവിടെ എന്തേലും എംപി എന്ന നിലയിൽ ചെയ്തിരിക്കുന്നത് ജോയ്സ് ജോർജ് മാത്രമാണ്. പിന്നെ എം.എൻ. ലോറൻസ് ആയിരുന്നു. ബാക്കി പി.ജെ. കുര്യൻ അടക്കമുള്ളവർ പോയി ചെയ്തതെന്താണെന്നറിയാമല്ലോ, നമ്മൾ ചർച്ച ചെയ്തതല്ലേ. പോയവൻ പിന്നെ പാലാ കെ.എം. മാത്യു, പി.ജെ. കുര്യൻ, ആരെല്ലാം പോയി കോൺഗ്രസിന്റെ ഇവിടുന്ന് എന്തെങ്കിലും ഒരു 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 കരിയില അനങ്ങുന്ന പണി ഇവിടെ ചെയ്തിട്ടുണ്ടോ? ഇല്ല.
അത്തരം ആ ഒരു പദപ്രയോഗം ശരിയാണ്.
ഓ, അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ചിലരെ ചില കടുത്ത ഭാഷയെ പ്രയോഗിക്കുകയും ചെയ്യും. അത് പോട്ടെ, അത് വീണ് അത് പോയി. ഇനിയിപ്പോ അത് ഇനി ഞാനത് പറയണോ? നിങ്ങളുടെ ഒരുമാതിരി സൂക്കേട് എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ നിങ്ങളെ പരിപാടി വേണ്ട.